രുദ്രന്റെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞ വേദിക വീട്ടിലെ സകല സാധനങ്ങളും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ വേദു, മതി, എന്തീ കാണിച്ചു കൂട്ടുന്നത്? എന്റെയാ രുദ്രൻ, എനിക്ക് വേണം, എനിക്ക് വേണം ഡാഡി രുദ്രനെ. ഡാഡിയല്ലേ പറഞ്ഞ് രുദ്രനേക്ക് കൊണ്ടുതരുമെന്ന്. അവളെ, ആ രുദ്രന്റെ ഭാര്യയായി വന്നവളെ കൊന്നിട്ടാണെങ്കിലും നിന്നെ ഞാൻ ആ സ്ഥാനത്ത് കൊണ്ടുവരും മോളെ. ഇത് നിന്റെ ഡാഡി തരുന്ന വാക്കാ. അതേസമയം ദേവുവിന്റെ തറവാട്ടിന് മുന്നിലൊരു ആംബുലൻസ് വന്നു. അതിൽ നിന്നുമുള്ള ആളുകൾ സ്ട്രെച്ചറിൽ ഒരാളെ അകത്തേക്ക് കൊണ്ടുപോയി. സുലോചനയും മകൻ ദത്തനും സ്ട്രെച്ചറിൽ കിടക്കുന്ന മനുഷ്യനെ നോക്കിയതും ഒരടി അനങ്ങാനാവാതെ പകച്ചു നിന്നിരുന്നു ആ നിമിഷം. അരവിന്ദനായിരുന്നു സ്ട്രെച്ചറിൽ. രണ്ട് കാലുകൾ ഇടത്തെ കാൽമുട്ടിന് താഴെയില്ല, വലത്തെ കൈയുമില്ല. ഒന്ന് മിണ്ടാൻ പോലും കഴിയില്ല. കിടന്ന കിടപ്പും ജീവനുണ്ടെന്ന് തോന്നിക്കാൻ കണ്ണുകളിൽ നിന്ന് വീഴുന്ന കണ്ണുനീർ മാത്രം. ദത്തൻ സുലോചനയും ഞെട്ടി നിൽക്കുവാണ്. എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. ദത്തൻ തന്റെ അച്ഛന്റെ അവസ്ഥ കണ്ടത് പൊട്ടിക്കരഞ്ഞു. സുലോചനയ്ക്ക് കരച്ചിൽ വന്നില്ല. ഇയാളെ ഇനി ഞാൻ ഒറ്റയ്ക്ക് നോക്കണ്ടേന്ന് ചിന്ത വന്നു. അതോടെ അവരുടെ മുഖഭാവം അറപ്പോടെ അയാളെ നോക്കി. ദത്തൻ അറിഞ്ഞില്ല ചെയ്തു പോയ പാപത്തിന്റെ ആദ്യത്തെ ശിക്ഷയാണ് ഇതെന്ന്. കിടക്കാൻ നേരമായപ്പോൾ ദേവുവിന് എന്തെന്നില്ലാത്ത വെപ്രാളവും പരവേശവും. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുമ്പോൾ രുദ്രന്റെ അമ്മ പാലും കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്നത് അതോടെ കണ്ടപ്പോൾ അവളുടെ ഉള്ള ശ്വാസം കൂടെ പോയി. മോളി, പോയി തുടുത്തിട്ട് വാ, ചടങ്ങുകളൊക്കെ തെറ്റിക്കണ്ട. അതിനവളൊന്ന് മൂളി. ദേവു ഒരുങ്ങി വന്നപ്പോൾ അമ്മ ഗ്ലാസ് കയ്യിൽ കൊടുത്ത് ശ്രീയോട് റൂം വരെ കൊണ്ടുപോയി ആക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രീയുടെ കൂടെ പോകുവാണ് നമ്മുടെ ദേവു. എടിയേ, ഈ ഫസ്റ്റ് നൈറ്റ് എന്ന് വെച്ചാ എന്തുവാ നടക്കുന്നേ? അയ്യേ, നിനക്കറിയത്തില്ലേ അത്? അതെ, സത്യം പറ, നീ ആരോടും പറയണ്ട, എനിക്കറിയത്തില്ല. അതുണ്ടല്ലോ, ഈ പാല് കൊണ്ടുപോകും, എന്നിട്ട് റൂമിലേക്ക് നാണത്തോടെ കയറും. നാണത്തോടെ കയറിയിട്ട് ബാക്കി പറയടി. കയറിയിട്ട് വാതിലടക്കും, എന്നിട്ട് പാല് കൊടുക്കും. കൊടുത്തിട്ട് പകുതി ഞാൻ കുടിക്കും, പകുതി കെട്ടിയോൻ. എന്നിട്ട് എന്റെ നെറ്റിയിൽ ഒരു ഉമ്മ തരും. ഞാനും കിടക്കും, പിന്നെ ഒരു പുതപ്പിൽ കിടന്നുറങ്ങും. വളരെ നാണത്തോടുകൂടെ ദേവുശ്രീയോട് പറഞ്ഞു. ഷോ, നാണമാകുന്നു, ഇത്രേ ഉള്ളൂ അല്ലേ? നിനക്കിതിലൊക്കെ നല്ല അറിവുണ്ടല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ ദേവുവിനെ കുറിച്ച്? പിന്നെ ഉണ്ടല്ലോ, 2 വീക്സ് കഴിയുമ്പോഴേക്കും പ്രഗ്നൻ്റ് ആകും. ആണോ? അപ്പൊ നെറ്റിയിൽ ഉമ്മ വെച്ചാ കുട്ടിയുണ്ടാകുന്നത്? അതേടി മോളൂസേ, ഇനി എന്തേലും ഡൗട്ടുണ്ടോ നിനക്ക്? ഏയ്, ഇപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ സൂക്ഷിക്കണം നെറ്റിയിൽ ഉമ്മ വെക്കുന്നത്, അല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ ഉപ്പ് വിളമ്പാനേ ആള് വരും. നീ എന്തു പാടി ആലോചിക്കുന്നേ? ഒന്നില്ല പൊന്നോ, വാ നടക്ക്. അങ്ങനെ അവർ അവിടെ നിന്ന് നടന്നു. അവരുടെ പിന്നിൽ നിന്നവരുടെ കിളികളൊക്കെ ഇത് കേട്ട് കൂടും കിടക്കയും എടുത്തു പോയിരുന്നു. ഈശ്വര, ഇവള് രണ്ടുപേരും ഇങ്ങനെയാണെങ്കിൽ ശിവ അതൊക്കെ മേലെ ആയിരിക്കും ചിന്തിച്ചിരിക്കുന്നത്. ആത്മാ ഓഫ് ഇന്ദ്രൻ. എൻ്റെ ശ്രീമോൾക്കിനി നെറ്റിയിൽ ഉമ്മ വേണ്ടായിരിക്കും. അയ്യവ പൊളിച്ചു. ഇങ്ങനെ ഒരു മണ്ടിപ്പെണ്ണ് എല്ലാം വിശ്വസിച്ചു. പാവം രുദ്രൻ, ഇതിലും വലുതിനി വരാനില്ല. ഈശ്വര, ഈ പെണ്ണെന്തുവായി പറഞ്ഞിട്ട് പോയത് എൻ്റെ ഫസ്റ്റ് നൈറ്റ്? രുദ്രൻ മനസ്സിലോർത്തു. മോനെ രുദ്ര, ചെല്ല് റൂമിലേക്ക്, നിന്റെ പൊണ്ടാട്ടി കാത്തിരിക്കുന്നുണ്ടാകും. പൊട്ടി, എനിക്കും വരുവടാ അവസരങ്ങൾ. ഇതിൽ കൂടുതൽ എന്തു വരാൻ, മൂന്നെണ്ണം ഒരേ വേവ് ലെങ്താ. രുദ്രൻ രണ്ടുപേരെ കലപ്പിച്ചു നോക്കി അവിടുന്ന് പോയിരുന്നു. ഇതേ സമയം മാൻവിയുടെ അടുത്തേക്ക് സുന്ദരിയായ ഒരു പെണ്ണ് വന്നു. ഹായ് മാൻവി, ഞാൻ ഷാരി. ഹായ്, എന്നെ എങ്ങനെ അറിയാം? എൻ്റെ ഫ്രണ്ടായിരുന്നു ഗൗരി. അവൾ പറഞ്ഞറിയാം അവളുടെ ചേച്ചിയെ. ഗൗരിയുടെ പേര് കേട്ടത് മാൻവി ഞെട്ടി. ഗൗരിയുടെ ഫ്രണ്ടാണോ? അവളെന്താ പറഞ്ഞത്? ചേച്ചി അവൾക്ക് അമ്മയെ പോലെയാണ്, പൊന്നുപോലെ നോക്കുന്നെന്നൊക്കെ. കുറച്ചു കാലം ഞാൻ കോളേജിൽ പോയില്ലായിരുന്നു. ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, 6 month റെസ്റ്റായിരുന്നു. അത് പോയി തുടങ്ങിയപ്പോൾ അവളെ കണ്ടില്ല. പിന്നെ അന്വേഷിച്ചു. അപ്പോൾ അവളുടെ അച്ഛനെ കണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവൾ ആരുടെയോ കൂടെ ഒളിച്ചോടി പോയെന്ന്. ശരിയാ, സ്വന്തം അച്ഛനെ പോലും ഓർത്തില്ല അവൾ. എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിന്ന എന്നെ പോലും ഓർത്തില്ല. എവിടേക്കാ പോയേക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പോ അജിച്ചേട്ടൻ? അവനൊന്ന് തളർന്നപ്പോൾ ഒന്നിനും കൊള്ളാത്തവനായി പോയി അവൾക്ക്. ഷേ, ഇത്രയും ക്രൂരയായിരുന്നു അവൾ. അതൊക്കെ പോട്ടെ ചേച്ചി, എനിക്കൊരു ജോലി വേണമായിരുന്നു. എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടോ? മാൻവി അവളെ നോക്കി ഗൂഢമായി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാടോ, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ആളെ ആവശ്യമുണ്ട്. Thank God. ചേച്ചി, ഇതാ നമ്പർ, എന്നെ വിളിക്കണേ. ഓക്കെ. റൂമിലെത്തിയ രുദ്രൻ അവളെ നോക്കിയപ്പോൾ കണ്ടത് ദേവ് ഉറങ്ങുന്നതാണ്. അവൻ അവളുടെ അടുത്തേക്ക് കിടക്കാൻ വേണ്ടി ബെഡിലേക്ക് നോക്കിയത്. രുദ്ര അത് കണ്ട് അനങ്ങാതെ കണ്ണുമിഴിച്ചു നിന്നു. അന്ന് രാത്രി മാൻവി ദത്തനെ വിളിച്ചു. അവൻ്റെ അച്ഛൻ സംഭവിച്ച കാര്യങ്ങൾ അവനിൽ നിന്നും കേൾക്കെ അവൾ അവനെ സമാധാനിപ്പിച്ചു. അവൻ ഇന്ന് ഒന്നിനും ഒരു മൂഡില്ലെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും അവൾ വിക്രമത്തിനെ വിളിച്ചു. എന്താണ് മാൻവിക്കുട്ടി ഒരു വിളി? അതെന്താ വിക്രം, എനിക്ക് നിന്നെ വിളിച്ചൂടെ? കൂടെ ആരാ, വേദികയോ ദേവികയോ? ദേവിക. എന്താണ് ദത്തൻ സാർ അടുത്തില്ലേ? ഇല്ല. അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ? അറിഞ്ഞു. അവൻ നോട്ടയിട്ടപ്പോൾ ഇപ്പോ രുദ്രന്റെ ഭാര്യ ആയതല്ലേ? അതൊന്നും അല്ലടാ, അവൻ്റെ അച്ഛനെന്തോ ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു, തളർന്നു കിടപ്പാ. വാട്ട്? ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? 2 ദിവസമായി കാണാതായിട്ട് ഇന്ന് ആംബുലൻസിന് ഹോസ്പിറ്റലുള്ളവർ വീട്ടിലേക്കാക്കിയത്. അതിന് വിക്രമൊന്ന് മൂളി. ഒരു കോളൊത്തു വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലം രണ്ടുപേരെ പങ്കിട്ടത് ഓർമ്മയില്ലേ? അതിലെ ഒരുത്തിയുടെ കൂട്ടുകാരി. കാണാനൊക്കെ കൊള്ളാം. അവളുടെ ശരീരം കാണുമ്പോൾ തന്നെ നല്ല ഒന്നാന്തരം ചരക്കാന്ന് പറയും. നീ ഇങ്ങനെ എന്നെ കൊതിപ്പിക്കില്ല മോളെ. ഉള്ളതാടാ പറഞ്ഞത്.
നീ എങ്ങനെയും അവളെ കൊണ്ടുവാ, ദത്തനോടും പറ, ഒന്ന് ആർമാദിക്കണം അവളെ. ഷുവർ, ഞാൻ അവളെ കൊണ്ടുവന്നിരിക്കും. Okay dear, good night. എന്നാൽ അവരാരും അറിഞ്ഞില്ല ചെയ്ത പാപങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന്. റൂമിലെത്തിയ രുദ്രൻ അവളെ നോക്കിയപ്പോൾ കണ്ടത് ദേവ് ഉറങ്ങുന്നതാണ്. അവൻ അവളുടെ അടുത്തേക്ക് കിടക്കാൻ വേണ്ടി ബെഡിലേക്ക് നോക്കിയ രുദ്രൻ അതുകണ്ട് അനങ്ങാതെ കണ്ണുമിഴിച്ചു നിന്നു. പെണ്ണ് കിടക്കുന്ന കിടപ്പ് അതുപോലെയാണ്. സെറ്റ് സാരി തലപ്പ് അവൾ അഴിച്ചു മാറ്റിയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞാലില വയർ അവന് മുന്നിൽ അനാവൃതമായി. അവളുടെ വയറിൽ നിന്നും അവൻ്റെ കണ്ണുകൾ മേലെയോട്ട് സഞ്ചരിച്ചു. അവളുടെ ശ്വാസോച്ഛ്വാസത്തിൽ ഉയർന്നു താഴുന്ന മാറുകൾ കാണി അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഹൂ, ഈ പെണ്ണെന്നെ ഇന്ന് ബാലൻ കെ നായരാക്കും. ഈശ്വര, ഇതൊക്കെ കണ്ട് വെള്ളയിറക്കാനാണോ എൻ്റെ വിധി? രുദ്രൻ മനസ്സിലോർത്തു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണിൽ അതുടക്കിയത്. പതിയെ അവളുടെ അരികെ ഇരുന്ന് മതിയാവോളം കണ്ട് ആസ്വദിച്ചു. ഒരു കുസൃതി ചിരിയാലെ അവളെ നോക്കി. എനിക്കിത് വേണം, ഞാനിതങ്ങെടുക്കുക. അവനത് പതുക്കെ അവളിൽ നിന്നും വേർപെടുത്തിയെടുത്തു. അവൻ എഴുന്നേറ്റ് അവളെയും കയ്യിലെ സാധനത്തിനെയും മാറി മാറി നോക്കി. പതുക്കെ അവളുടെ നെറ്റിയിൽ വളരെ നീർമയോടെ ഉമ്മ കൊടുത്ത് അവളുടെ കൂടെ കിടന്നു. അവൻ പതിയെ നിദ്രയിലേക്ക് പോയി. ഇതേ സമയം മറ്റൊരിടത്ത്. ഹലോ, ഓക്കെ, ഞാൻ ബോസിനോട് പറയാം, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ അവളെ അവരുടെ അരികിലെത്തിക്കുക. ഓക്കെ. പിറ്റേന്ന് രാവിലെ ആദ്യം എഴുന്നേറ്റത് ദേവുവാണ്. തന്നെ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന രുദ്രനെ കാണി അവൾക്കൊരുപാട് സന്തോഷം തോന്നി. കുറച്ചുനേരം അവനെ നോക്കിക്കിടന്ന് അവൾ പതുക്കെ എഴുന്നേറ്റ് ഫ്രഷാകാനായി പോയി. കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ തൻ്റെ അരയിൽ അരഞ്ഞാണം കാണാനില്ല എന്നറിയുന്നത്. അവൾ തൻ്റെ ഇട്ടുമാറിയ ഡ്രസ്സൊക്കെ എടുത്തു നോക്കി. അതിൻ്റെ ഉള്ളിലില്ലെന്നറിഞ്ഞ് വേഗം ഡ്രസ്സൊക്കെ ഇട്ട് അവൾ ഇറങ്ങി റൂമിൽ നോക്കി. രുദ്രൻ ജോഗിങ്ങിന് പോയതുകൊണ്ട് അവൾ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു നോക്കി. എങ്ങും കണ്ടില്ല. ഇനിയെങ്ങാനും എവിടെയെങ്കിലും ഊരി വെച്ചോ? ഷോ, ആശിച്ചു വാങ്ങിയതാ, ഇതെവിടെ പോയി? ദേവു തിങ്കോട് തിങ്കലാണ്. കൊച്ചിനറിയില്ലല്ലോ രുദ്രൻ അരഞ്ഞാണം കട്ടത്. അവൾ ടേബിളിൽ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് രുദ്രൻ റൂമിലേക്ക് കയറി വരുന്നത്. ഇവളെന്തോന്നായി തപ്പുന്നത്? രുദ്രൻ അത് മനസ്സിലോർത്താണ് കയറി വന്നത്. ഡീ! ഞെട്ടിക്കൊണ്ട് അങ്ങേരെ നോക്കി. എന്തേ, നീ എന്തുപോയി തപ്പുന്നേ? അത് എൻ്റെ അര. പെട്ടെന്ന് അവൾക്ക് ബോധം വന്ന് പറഞ്ഞത് കൊണ്ടിരിക്കുന്നത് പകുതിക്ക് വെച്ച് നിർത്തി. അരയോ? പെട്ടെന്ന് അവൻ്റെ മുഖത്ത് കള്ളച്ചിരി വിരിഞ്ഞു. ഓ, അപ്പോൾ പൊന്നുമോൾ അരഞ്ഞാണമാണ് തപ്പുന്നത്. ശരിയാക്കി തരാം. എന്താ കാണാതായതെന്ന് വീണ്ടും അവൻ ദേവുവിനോടൊന്നും അറിയാത്തവണ്ണം ചോദിച്ചു. അത് പിന്നെ എൻ്റെ ക്ലിപ്പ് കാണുന്നില്ല, അത് നോക്കുവായിരുന്നു. നിന്റെ കണ്ണിലെന്താ മൊത്തം മുളച്ചേക്കുവാ? കണ്ണു തുറന്ന് നോക്കടി, മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ ക്ലിപ്പ്. ആണോ? ഞാൻ കണ്ടില്ല.
എന്നാ പോയി മോളെ, എനിക്കൊരു ഗ്രീൻ ടീ എടുത്തോണ്ട് വാ. ഓ, ഈ അസുരൻ നോക്കാനും സമ്മതിക്കില്ല. എന്തായാലും ഇങ്ങനെ പോയിട്ട് നോക്കാം, ഇപ്പൊ നോക്കിയാൽ സംശയമാകും. നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്നാ ഞാൻ പോയി പച്ചച്ചായ കൊണ്ടുവരാം. പച്ച ചായയോ? ആ, പച്ച ചായ, ഗ്രീൻ ടീ. രുദ്രൻ കളിപ്പിച്ചു നോക്കിയതും അവൾ ഓടി അടുക്കളയിലേക്ക് പോയി. അവൾ പോയതും രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. അതിൽ സ്റ്റീഫനെന്ന് കണ്ടതും അവന്റെ മുഖഭാവം മാറി. ഹലോ സ്റ്റീഫ, എന്തായി കാര്യങ്ങൾ? ബോസ് പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. അരവിന്ദനെ വീട്ടിലെത്തിച്ചു. അടുത്തത് മാൻവി. അവൾ ദത്തന്റെ കൂടെയാണ് കൂടുതലും പൊറുതി. പിന്നെ ഇടയ്ക്ക് വിക്രമിന്റെ കൂടെ. പിന്നെ അവർ അവരുടെ ഡീൽ നടത്താനൊക്കെ അവളെ കളത്തിലിറക്കാറുണ്ട്. പിന്നെ കാണാൻ കൊള്ളുന്ന പെൺകുട്ടികളെയുമൊക്കെ ഇവന്മാർ കഴപ്പ് തീർക്കാൻ എത്തിച്ചു കൊടുക്കും. ഇനി അവൾ അങ്ങനെ എത്തിക്കരുത് ഒരു പെൺകുട്ടികളെയും. അവളെ നമ്മുടെ കസ്റ്റഡിയിൽ കിട്ടിയ അരവിന്ദൻ അറിഞ്ഞതുപോലെ കൊടുക്കണ്ട, ഇഞ്ചിഞ്ചായി ചാവണം. ബോസ് പറയുന്നത് പോലെ. ഞാൻ വയ്ക്കുവാ, നന്ദു വരുന്നുണ്ട്. Okay boss. Devu വന്ന് രുദ്രന് ഗ്രീൻ ടീ കൊടുത്ത് തിരിച്ചു അമ്മയുടെ അടുത്തേക്ക് പോയി. രുദ്രൻ ഫ്രഷായി താഴെ ചെന്നതും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. മോനെ രുദ്ര, ഇന്ന് മോളെ കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകണം, രുദ്രന്റെ അച്ഛൻ പറഞ്ഞു. പോകാം അച്ഛാ. അങ്ങനെ എല്ലാവരും കഴിച്ചെഴുന്നേറ്റു. അപ്പോഴാണ് രുദ്രന്റെ അച്ഛന് ദേവുവിന്റെ അച്ഛന്റെ ഫോണ് വന്നത്. സംസാരിച്ചു വെച്ചതും അവിടെയുള്ളവരോട് രുദ്രന്റെ അച്ഛൻ പറഞ്ഞു, അരവിന്ദന് ആക്സിഡന്റ് ആയതും തളർന്നു കിടപ്പാണെന്നും. ആർക്കും സങ്കടമൊന്നും തോന്നിയില്ല. കാരണം ദേവുവിനോട് പെരുമാറിയത് അതുപോലെയാണല്ലോ. രുദ്രൻ പുറത്തേക്ക് അത്യാവശ്യമായി പോകുവാണെന്നും വൈകിട്ട് അവളോട് റെഡിയായി നിൽക്കാനും പറഞ്ഞു. രുദ്രൻ പുറത്തേക്ക് പോയതും അവൾ റൂമിൽ തന്റെ അരഞ്ഞാണം അരിച്ചു പൊറുക്കാൻ തുടങ്ങി. തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ അരികും അരിച്ചു പെറുക്കി ഇനി രാമൻ നായരുടെ വീടുള്ളെന്ന് പറയും പോലെ ഇനി പെറുക്കാൻ പോയത് അലമാരയാണ്. അത് തുറന്നതും അവളുടെ കണ്ണ് തള്ളിപ്പോയി. പുറത്തെ ഷെൽഫിൽ അവൾക്കുള്ള ഡ്രസ്സുണ്ട്. അത് മാത്രമേ പുള്ളിക്കാരി കണ്ടിരുന്നുള്ളൂ. ഇതൊരു സൈഡിൽ രുദ്രൻ്റെയും മറു സൈഡിൽ അവളുടെയും ഡ്രസ്സ് ഭംഗിയായി മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് വേണ്ട മേക്കപ്പ് സെറ്റ് ഐറ്റം എല്ലാം തന്നെ അതിലുണ്ട്. അവൾ അതിലെ ഒന്നിനും ഭംഗം വരുത്താതെ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കെ അവളുടെ കണ്ണുകൾ അതുടക്കിയത്. അവൾ അതെടുത്ത് നോക്കിയതും അവനെ കയ്യിൽ കിട്ടാൻ കാത്തിരുന്നു. ഇങ്ങ് വരട്ടെ മനുഷ്യൻ, പപ്പടം പൊടിക്കുന്ന പോലെ പൊടിക്കും ഞാൻ. അസുര, നിങ്ങളെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ദുഷ്ടനാണ് നിങ്ങൾ. എന്നെ നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ അസുര. രുദ്രൻ റൂമിലേക്ക് കയറിയത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. കാറ്റുപോലെ എന്തോ വന്ന് അവനെ തട്ടി താഴെയിട്ടു. അവൻ താഴെ കിടന്ന് മുകളിലേക്ക് നോക്കിയതും ഡോറ് കുറ്റിയിടുന്ന ദേവുവിനെയാണ് കാണുന്നത്. ഡീ, നിനക്ക് കണ്ണില്ലടി? മനുഷ്യനെ തള്ളി താഴെയിട്ട് എന്തിനാടി? എൻ്റെ അമ്മേ, എൻ്റെ നടു. ദേവരുദ്രൻ ചുറ്റും ചൂളമടിച്ച് നടന്നു. എന്നിട്ട് അവന് താഴെ ഇരുന്നു കൊണ്ട്, ഡോ അസുര, oh sorry sorry my sweet അസുര. ഡേ, ഈ പേപ്പർ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നു? വേഗം അവൻ്റെ മടിയിൽ കയറിയിരുന്ന് തലങ്ങും വിലങ്ങും തള്ളാൻ തുടങ്ങി. നിങ്ങളല്ലേ എന്നെ കട്ടോണ്ട് പോയത്? അന്ന് ഞാൻ സിദ്ധുവേട്ടനോടൊക്കെ പറഞ്ഞതാ എനിക്കറിയാവുന്ന ആളാണെന്ന്. നിങ്ങളെ ഞാൻ വെറുതെ വിടൂലടാ അസുര. അതും പറഞ്ഞവൾ തല്ലിൻ്റെ ശക്തി കൂട്ടി. പെട്ടെന്ന് രുദ്രൻ ദേവുവിനെ പിടിച്ച് ലോക്ക് ചെയ്ത് അവളുടെ ചെഞ്ചുണ്ടുകളെ കവർന്നിരുന്നു. അവളുടെ ചുണ്ടുകളെ വന്യമായ രീതിയിൽ ചുംബിച്ചു അവൻ. മേൽചുണ്ടും കീഴ്ചുണ്ടും തൻ്റെ ചുണ്ടുകളാൽ നുണയാൻ തുടങ്ങി. അവൾക്ക് തൻ്റെ ശരീരഭാരം കുറയുന്നത് പോലെ തോന്നി. അത്രയും ഡീപ്പ് കിസ് ആയതുകൊണ്ട് അവളും തിരിച്ച് ചുംബിച്ചിരുന്നു ആ നിമിഷം. അത് അവനിൽ ആവേശം കൊള്ളിച്ചിരുന്നു. അവളെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് അലമാരയോട് ചേർന്ന് ടേബിളിൽ ചേർത്തിരുത്തി അവളെ വീണ്ടും വീണ്ടും അവൻ ചുംബിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. അവൻ്റെ കൈ അവളുടെ ധാവണിയുടെ ഷോള് വകഞ്ഞു മാറ്റി അവളുടെ കുഞ്ഞു വയറിൽ സ്ഥാനം പിടിച്ചതും അവളൊന്ന് ഏങ്ങി. പതുക്കെ അവൻ അവളുടെ ചുണ്ടുകളെ ഒന്ന് വേർപെടുത്തി. തൻ്റെ ചുംബനത്താൽ ചുവന്ന് തുടിത്തിരിക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കി. My sweet baby doll. അവൻ അവളെ വിളിച്ചതിനൊപ്പം അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ പൊക്കിൽ ചുഴിയിലാഴ്ത്തി. അവളിൽ നിന്നും ശീൽക്കാര ശബ്ദം പുറത്തു വന്നു.